Hi hello friends, welcome to Fresh Life. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് ചിക്കന്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി പ്രിപ്പയർ ചെയ്താലോ? നല്ല പച്ചക്കുരുമുളകും കാന്താരിയും അതുപോലെ തന്നെ മല്ലിയിലൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കാഷ്നട്ടൊക്കെ ചേർത്തിട്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. എന്നാൽ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം.
Green pepper chicken തയ്യാറാക്കാൻ ഇതാ നമ്മുടെ പച്ചക്കുരുമുളക് നല്ല ഫ്രഷായിട്ട് പൊട്ടിച്ചത് ഒരു എട്ട് തണ്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കുരുമുളകിൻ്റെ തണ്ടിൽ നിന്നും ഇങ്ങനെ അടർത്തിയെടുത്താൽ ഏകദേശം നമുക്ക് ഒരു പിടി അളവിൽ കുരുമുളക് കിട്ടണം. ഈ കണക്കിലാണ് ഞാൻ ഈ കുരുമുളക് ഈ ഒരു ചിക്കനിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഗ്രീൻ പെപ്പർ ചിക്കൻ്റെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഈ പച്ചക്കുരുമുളക് തന്നെയാണ്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ്. പക്ഷേ നമുക്ക് എപ്പോഴും ഈ പച്ചക്കുരുമുളക് കിട്ടാനായിട്ട് എളുപ്പമല്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഓർ വൈറ്റ് പെപ്പർ ഉപയോഗിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പതിനഞ്ചോളം കാന്താരി മുളകുമാണ് വേണ്ടത്. എനിക്കിവിടെ കാന്താരി കിട്ടിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ എരിവുള്ള ഒരു അഞ്ച് വെള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി രണ്ട് സ്പ്രിങ് കറിവേപ്പിലയും കൂടെ നമുക്കെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഒരു പിടി കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം ഇരുപത് എണ്ണം കാഷ്നട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് അല്പം വെള്ളമൊഴിച്ച് നമുക്കൊന്ന് കുതിർത്ത് വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഒരു കിലോ ചിക്കൻ മീഡിയം സൈസിൽ കട്ട് ചെയ്ത് നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വിനെഗറും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. ദാ ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന പച്ചക്കുരുമുളക്, മല്ലിയില, കാന്താരി, വെളുത്തുള്ളി കൂടിയുള്ള പേസ്റ്റ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഓവർ നൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് അത്രയും സമയം മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറെങ്കിലും മിനിമം നമുക്ക് ഈ ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഞാനിവിടെ ഈ ചിക്കനെ ഓവർനൈറ്റ് തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പായി നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കടായിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ. ചിക്കൻ ഫ്രൈ ആയിട്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള മസാലക്കൂട്ടിലേക്കുള്ള ഐറ്റംസ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഇരുപത് പീസ് ചുവന്നുള്ളിയും ഒരു ഇഞ്ച് നീളത്തിൽ ഒരു പീസ് ഇഞ്ചിയും ഇരുപത് പീസ് വെളുത്തുള്ളി, അത് തൊലി കളയാതെ അതിൻ്റെ ടോപ്പ് ബോട്ടം ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതും കൂടെ നന്നായി ചതച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പ്രിങ് പച്ചക്കുരുമുളക് അതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, പേസ്റ്റ് രൂപത്തിലാക്കണ്ട, അതുകൂടെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുറി തേങ്ങയുടെ പാല്, അതായത് ഏകദേശം ഒരു കപ്പ് തേങ്ങയുടെ പാല്, ഒന്നാം പാല് മാത്രം തയ്യാറാക്കി വെക്കണം കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പാനിലേക്ക് തന്നെ അല്പം കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചതച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടിയിട്ടുള്ള പേസ്റ്റ് നമുക്ക് ചേർത്ത് ഒന്ന് ബ്രൗൺ നിറമാകുന്നവരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പച്ചക്കുരുമുളക് കൂടെ ഒന്ന് ചേർത്ത് അതുകൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇത് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഈ കൂട്ടുകളൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവാനായിട്ട് ഈ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ കൂട്ടിലേക്ക് നമുക്ക് നമ്മുടെ ഫ്രൈഡ് ചിക്കനെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചിക്കൻ ഈ മസാലയിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടിനെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇതാ ആ കാഷ്നട്ട് ഈ മസാലക്കൂട്ടിൻ്റെ കൂടെ പെട്ടെന്ന് അങ്ങ് മിക്സായി ഈ ചിക്കൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കപ്പ് തേങ്ങാപ്പാൽ, ഒന്നാം പാല് മാത്രം, അത് നമുക്ക് ചേർത്ത് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അല്പം ഗ്രേവി വേണമെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ വല്ലാതെ അങ്ങ് വറ്റിപ്പോകാതെ സ്റ്റവ് ഓഫ് ചെയ്താൽ നമുക്കൊരു മീഡിയം ഗ്രേവിയിൽ ഈ ചിക്കൻ റെസിപ്പി നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്കിതിനെ നന്നായിട്ട് ഒന്ന് കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ ഈ തേങ്ങാപ്പാൽ ചിക്കൻ്റെ പീസിൻ്റെ കൂടെ പെട്ടെന്ന് അങ്ങ് അബ്സോർബ് ആയി പോവും. വളരെ സോഫ്റ്റ് ആൻഡ് സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. ആ പച്ചക്കുരുമുളകിൻ്റെയും പച്ചക്കാന്താരിയുടെ ഒക്കെ ടേസ്റ്റ് ഒന്ന് എടുത്തു പറയേണ്ട ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ആ കാഷ്നട്ടും കോക്കനട്ട് മിൽക്കും കൂടെ മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അസാധ്യ ടേസ്റ്റാണ് ഈ ഐറ്റത്തിന്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.